നമ്മുടെ താഴെപ്പള്ളിയിൽ വിറച്ചെടുത്തുന്ന കാലത്ത് അന്ന് അസുര നിസ്കാരം കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട മുലേരി പാപ്പ ഇവിടുന്ന് നടക്കുകയാണ് എങ്ങോട്ട് തലക്കടത്തൂരിലേക്ക് എന്തിനാ തലക്കടത്തൂരിലേക്ക് പോകുന്നത് മുതാലിമികൾ മനസ്സിലാക്കണം ബഹുമാനപ്പെട്ട ഓക്കെ ഉസ്താദിന്റെ ഒക്കെ ഉസ്താദായ കൊടുക്കട്ടെ ഉസ്താദായുള്ള തങ്ങളിൽ ഓക്കെ ഉസ്താദ് തലക്കടത്തൂരിൽ നീണ്ടകാലം പഠിച്ചിട്ടുണ്ട് ഉസ്താദ് പറയുന്നത് കേട്ടിട്ടുണ്ട് അവിടെ ഓതുന്ന സംഭവങ്ങളൊക്കെ അവിടെ വന്നിട്ട് സ്വഹീഹ് മുസ്ലിം ഓതാൻ വേണ്ടി ഓമച്ചപ്പോഴിന്ന് വണ്ടിക്കല്ല പോകുന്നത് അസസംസ്കരിച്ചിട്ട് നടക്കുകയാണ് അങ്ങനെ തലക്കടത്തൂരിൽ ചെന്നിട്ട് മുസ്ലിം സ്വതക്കത്തുള്ള ഉസ്താദിന്റെ കൈയിരുന്നു കാലത്ത് പ്രായമില്ല കാലമില്ല ടൈമില്ല മിനൽ ഇലൽ തൊട്ടിൽ മുതലാണ് പഠിക്കാൻ തുടങ്ങുന്നത് അത് നമുക്കറിയാം ഉമ്മ ഉപ്പ ചോറ് കഞ്ഞി എന്നൊക്കെ നാം ചെറുപ്പത്തിലേ പറഞ്ഞു പോന്നതാ അതൊക്കെ ഭാഷകളാ അതൊക്കെ അറിവുകളാ പിന്നെ മരണം വരെ ഖബറു വരെ പഠിക്കുക അതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ സ്വഭാവം അതിനുവേണ്ടി ഏത് ത്യാഗങ്ങളും അവർ സഹിക്കുമായിരുന്നു സദഖത്തുള്ള ചെറുപ്പക്കാരനാ ചെറുപ്പക്കാരനാർ പാപ്പ പ്രായം ചെന്ന ആളാണ് അതുകൊണ്ട് തന്നെ പാപ്പാനോട് സദഖത്തുള്ള പലപ്പോഴും പറഞ്ഞു നിങ്ങൾ വരരുത് എനിക്ക് പ്രയാസമുണ്ട് നിങ്ങൾ ഇങ്ങോട്ട് നടന്നു വരുന്നത് അവസാനം സദഖത്തുള്ള തങ്ങൾ പറഞ്ഞു ഞാൻ ഇനി ഓരിത്തരുകയില്ല നിങ്ങൾ വളവന്നൂര് ഫരീദ് കുട്ടി മുസ്ലിർ അരികിൽ പോയി ഓതുക വളവന്നൂരിലേക്ക് കൂടുതൽ വീണ്ടും നടക്കണം ബഹുമാനപ്പെട്ട പോലെ പാപ്പ അസർ നിസ്കരിച്ചിട്ട് ഇവിടുന്ന് വളവന്നൂരിലേക്ക് നടക്കുകയാണ് അല്ലെങ്കിൽ അസറിന്റെ മുമ്പ് അങ്ങനെ ഫരീദ് കയ്യിൽ നിന്ന് കുറച്ചു കാലം സഹീഹ് മുസ്ലിം ബഹുമാനപ്പെട്ട വിലായത്തും അവിടുന്ന് ഒരു വലിയ മഹാനാണെന്നും ഫരീദ് കുട്ടി മുസ്ലിയർക്ക് അറിയാം അതുകൊണ്ട് തന്നെ അവിടുന്ന് പറഞ്ഞു ഇനി ഇങ്ങോട്ട് വരാൻ പാടില്ല നിങ്ങൾ സഹീഹ് മുസ്ലിമും മറ്റു കിതാബുകളും നിങ്ങൾ മുത്താലാഴ്ച ചെയ്യാനുള്ള ഇജാദത്ത് ഞാൻ തന്നു അത് നിങ്ങൾ മുത്താലഴ് ചെയ്യുമ്പോ അത് നിങ്ങൾ നോക്കുമ്പോ ഏതെങ്കിലും ഭാഗങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തിരിയാതെ വന്നാൽ നിങ്ങൾ എൻ്റെ അരികിലേക്ക് വരിക എന്ന് നിർബന്ധിച്ച ശേഷമാണ് ആ രണ്ട് മഹാന്മാരിലേക്കുമുള്ള യാത്ര നിർത്തിവെച്ചത് നീണ്ട കാലം തസവൂഫിന്റെ കിതാബുകൾ ഓതുകയും അത് തെറിസ് നടത്തുകയും അത് അമലി ചെയ്യുകയും വീണ്ടും വീണ്ടും അത് ഓതി അതിൽപ്പെട്ട ഒരു കിതാബാണ് ഇർഷാദുല്ലാഫിഴി സൂഫിയാക്കളുടെ കിതാബാണ് ഇർഷാദുല്ലാഫിഴി യാഫിമാമിന്റെ ഇർഷാദ് കിതാബ് വളരെ പറക്കത്തുള്ള കിതാബാണ് അള്ളാഹാന്റെ റസൂലടക്കം അതിന്റെ ക്ലാസ്സിൽ ഇരുന്നത് കിതാബിൽ കാണാം മദീന നിന്ന് നിന്ന് അബ്ദുല്ലാഹി അബ്ദുല്ലാഹി തങ്ങൾ തങ്ങൾ അത്തരം കിതാബുകൾ അബ്ദുൽ എന്ന ഗ്രന്ഥത്തിന്റെ തുടക്കത്തിൽ പറയുന്നു ഇതിങ്ങനെ തെരുസ് നടത്തുമ്പോൾ ഈ കിതാബുകൾ നടത്തുമ്പോൾ യമനികളിൽപ്പെട്ട ഔലിയാക്കൾ പലരും ആ ക്ലാസ്സിൽ ഉണ്ടാവാറുണ്ട് ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ ശേഷം ഒരുത്തരെന്നോട് പറഞ്ഞു നിങ്ങളുടെ ക്ലാസ്സിൽ തങ്ങളും അമൃതങ്ങളും തങ്ങളും ും നിങ്ങളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അവർ പൊഞ്ചിരിച്ചിരുന്നതും ഞാൻ കണ്ടു അത്രയും ഒത്തിരിക്ക് അംഗീകാരമുള്ള കിതാബുകളാണ് അതുപോലെ തന്നെ ആ എന്ന കിതാബ് വളരെ ഹനമായ കിതാബാണ് സൂഫിയാക്കളുടെ ഉസൂലുകളും ഒരു മനുഷ്യനതനുസരിച്ച് ജീവിച്ചാൽ അള്ളാഹുലേക്ക് എത്തുകയും ചെയ്യുന്ന കിതാബാണ് അതുകൊണ്ടാണ് വടകര പാപ്പ പറഞ്ഞത് ബഹുമാനപ്പെട്ട കുറ്റൂര് കമ്മുണ്ണിയിലെ തെറ ചേറ്റി കൊടുക്കട്ടെ മഹാനവറുകൾ തലക്കടുത്തൂരിൽ നീണ്ട കാലം തെരസ് നടത്തിയവരാണ് അവിടെ ഓരോ ആണ് ബഹുമാനപ്പെട്ട വടകര ഹാജി തങ്ങൾ വടകര ഹാജി തങ്ങൾ പറയുന്ന കുറ്റൂര് കമ്മുണ്ണിയിലേറെ കയ്യിൽ നിന്ന് തലക്കടുത്തൂരിൽ നിന്ന് മുന്നൂറിലധികം ആളുകൾ ഇർഷാദുഫി ഓതിയിട്ടുണ്ട് അവർ എല്ലാവരും ഔലിയാക്കളായി അത്രയും നെസ്സിനെ നന്നാക്കിയെടുക്കുന്ന വാക്കുകളാണ് അതിലുള്ളത് അതൊരു പേജ് വായിക്കുമ്പോഴേക്കും നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു പോകും ആ രൂപത്തിൽ റബ്ബിന്റെ റബ്ബിൻ്റെ നട്ടുവളർത്തുന്ന കിതാബാണ് ഇർഷാദുല്ലാഫി ആ ഇർഷാദുല്ലാഫി എത്രയോ പ്രാവശ്യം ഓതുകയും അത് ഓതി കൊടുക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട മോലേര് പാപ്പ ആ ഇർഷാദുല്ലാഫിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിയ ഒരു പണ്ഡിതനായിരുന്നു ചെമ്പറ മുസ്ലിയാർ വലിയ കറാമത്തുള്ള വലിയ മഹാനാണ് ചെമ്പറ പോക്കര മുസ്ലിയാർ ചെമ്പറ എന്ന് പറയുന്നത് കഴിഞ്ഞിട്ടാണ് ബഹുമാനപ്പെട്ടവർ അരികിലേക്ക് എല്ലാ ശനിയാഴ്ചയും ഇവിടെ നിന്ന് നടന്നു പോയിട്ട് ഏത് കിതാബാണ് ഓതുന്നത് അവിടുന്ന് ഓദ്യിയ കിതാബാണ് ഓദിക്കൊടുത്ത കിതാബാണ് ആ കിതാബിന് രണ്ട് വരി മാത്രമാണ് ചമ്പ്രയിൽ ചെന്നിട്ട് ബഹുമാനപ്പെട്ട പോക്കര മുസ്ലിയുടെ കയ്യിൽ നിന്ന് ഓതുന്നത് എല്ലാ ശനിയാഴ്ചയും ഇവിടെ വന്നവർ ഓതും

ഇങ്ങനെ അള്ളാഹുനമായ രൂപത്ത് സമ്പാദിക്കാൻ വേണ്ടി നീണ്ടകാലം പല മഹാന്മാരെ അരികിലേക്കും അവര് നടന്നു വീടും പറമ്പും ഒക്കെ വിറ്റ് അജിന് പോകാൻ അവര് അഞ്ചു സെന്റ് സ്ഥലം വിട്ടാൽ തന്നെ അജിന് പോവാൻ വിലയില്ല ഇരിപ്പിടടക്കം വിറ്റാണ് ഉപ്പയും കൂടി അജിന് പോയി വഴിയിൽ നിന്ന് ഏട്ടൻ മരിച്ചിട്ടുണ്ട് ഏതായിരുന്നാലും അങ്ങനെ ദുന്യാവിനോട് എല്ലാ നിലക്കും സുഹൃദായി ജീവിച്ചു ഈ നാട്ടിൽ വന്ന എന്താ കാട്ടുക പേരണ്ടാവോ അങ്ങനെ വിൽക്കൽ നിർബന്ധമുണ്ടോ ഇല്ല പക്ഷെ ഇഷ്ടാണ് അവരെ അങ്ങോട്ട് നയിച്ചത് അതിനു പറ്റിയ ഉപ്പിയും അതിനു പറ്റിയ ഉമ്മയും അതിനു പറ്റിയ ആളുകളുമാണ് അജിന് പോയി അക്കാലത്ത് അജ്ജിന് പോകുന്നത് ആറു മാസം ഏഴ് മാസം മുമ്പൊക്കെ പോവുക അങ്ങനെ മക്കയിൽ ചെന്ന് മാസങ്ങളോളം ഹറമില് നിൽക്കുമ്പോൾ ഇബാദത്തിൻ്റെ പുറമെ അവിടുന്ന് ഖുർആാനിൻ്റെ പതിനഞ്ചോളം ജിസ്റ്റ് കാണാതെ പഠിച്ചു ഒരു പോലും കാണാതെ പഠിക്കാൻ നമുക്ക് ഒഴിവ് കിട്ടാറില്ല നമ്മൾ ഒരുങ്ങാറില്ല പ്രായം ചെന്ന നാൽപ്പത് വയസ്സിന്റെ അപ്പുറമുള്ള പകുതി ഭാഗം കാണാതെ പഠിക്കുന്നത് അജിന് പോയിട്ട് ഹറമിൽ നിന്നാണ് മഹാനപരുടെ മറുപതിയപ്പോർ

മിൻ ഹറമൈനി മദീനയിലും മക്കത്തുമായി ഹജ്ജിന് പോയ ടൈം ഇബാദത്ത് മറ്റ് ഇബാദത്തുകൾ കഴിഞ്ഞാൽ പിന്നെ ഖുർആൻ കാണാതെ പഠിക്കലായിരുന്നു അയാളാ പോയി പറയുന്നത് എന്നിട്ട് പിന്നെ വന്ന് കല്യാണിയിൽ ഇമാമായി ബോംബെയിലെ കല്യാണിയിലിമാകുമ്പോ കല്യാണി മറ്റു ഭാഗം കല്യാണി

ചെന്നിട്ട് കരിങ്കപ്പാർദിനോട് പറഞ്ഞു ഇനി ഞാൻ ബഹുമാനം കൊണ്ടാണ് ആ ചെയ്തത് ഹിഫുലിനോട് എതിരുണ്ടായത് കൊണ്ടല്ലാർസ്താദ് മറക്കാൻ സാധ്യതയുണ്ടെന്ന നിലക്ക് അവര് തടഞ്ഞിട്ട് പറഞ്ഞു നിങ്ങൾ ആ നിങ്ങൾക്ക് നിലനിർത്താൻ നിങ്ങളെ മുഴുവനും അതിനെ നിങ്ങൾ ചെലവഴിക്കേണ്ടി വരും ഞാനിപ്പോൾ എന്റെ ടൈം മുഴുവൻ വേണ്ടി യാണ് അത് നല്ല കാര്യമാണെങ്കിലും നിങ്ങളൊരു പണ്ഡിതനാണ് നിങ്ങൾ ഇൽമിന്റെ രംഗത്ത് സേവനം ചെയ്യല് അത് വലിയ തടസ്സം വരും കൊണ്ട് ജോലിയാകൽ അതിനോളം ഒരു അമലില്ല കേട്ടോ അതുകൊണ്ട് വരും നിങ്ങൾ എന്ന് പറഞ്ഞ് ഉസ്താദിനെ അതുകൊണ്ട് തന്നെ ടൈം മുഴുവനും ഈ കഴിഞ്ഞു ഞാൻ ശ്രദ്ധയാണ് ഖുർആനിലെ ഒരു അക്ഷരം ഫുളാക്കിയാൽ മറന്നു പോകുമോ എന്ന് പേടിച്ചത് കൊണ്ട് അവിടുത്തെ ഭാഗം ഖുർആൻ ഇങ്ങനെ അവസാന അവസാനഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നു പഴമക്കാര് പറഞ്ഞു കേട്ടിട്ടുണ്ട് ബഹുമാനപ്പെട്ടവർ

ഭയങ്കര ഫലമുള്ള അതിന്റെ മത്തിന് അതിന് രണ്ട് തഫ്താദാനി തങ്ങൾ എഴുതിയിട്ടുണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല അറിയണോ അതിന്റെ വിശദമാണ് ഷറഹാണ് മുഹ്തസർ നമുക്കറിയാം അതിന്റെ വിശദമാണ് അല്ലാമാ ബന്നാനിയുടെ വിശദം അതിന്റെ വിശദമാണ് അല്ലാമ അംബാബിയുടെ വിശദം ഈ അംബാബി എന്ന് പറയുന്നത് മുതാലിന് പലരും കണ്ടു കാണുവരാ നാല് വാളിയുണ്ട് ആ കിതാബ് വളരെ വിശാലമായി മുഖ്തസറിനെ കെട്ടഴിക്കുന്ന കിതാബാണ് ആ കിതാബ് കിട്ടാൻ ആഗ്രഹിച്ചു അന്ന് ബോംബെയിലേക്ക് മക്തബ അബ്ദുസമദിനെ എഴുതി അവ അവര് ഈ നാലു വാളിയും തപാൽ മാർഗം എത്തിച്ചു കൊടുത്തു പക്ഷെ അത് വാങ്ങാനുള്ള പൈസ അടച്ചിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ വന്ന വിവരം കേട്ട് ബഹുമാനപ്പെട്ട കരിങ്കപ്പാർസ് എന്ത് ചെയ്യും റബ്ബെ കാശില്ല കൊടുക്കാന് കയ്യിൽ കാശില്ല കിതാബ് തിരിച്ചു പോകുന്ന അവസ്ഥയിലേക്കായി വല്ലാതെ പ്രയാസമായി പള്ളിയുടെ ചെലവിൽ ഇങ്ങനെ നടക്കുന്നു ബഹുമാനപ്പെട്ട കരിങ്കപ്പാർ ഉസ്താദ് എന്ത് ചെയ്യും ഇന്ന് പൈസ അടച്ചിട്ടില്ലെങ്കിൽ കിതാബ് തിരിച്ചു പോകും സുബാനല്ല അങ്ങനെ നടക്കുമ്പോ പെട്ടെന്നതാ പോസ്റ്റ് മാൻ വന്നിട്ട് നിങ്ങൾക്ക് പൈസ വന്നിട്ടുണ്ട് പൈസ നോക്കുമ്പോ മോലിരി പാപ്പ കല്യാണി പൈസയാണ് നമ്മൾ മനസ്സിലാക്കണം തപാൽ മാർഗം കിതാബെത്തുന്ന ഡേറ്റ് അറിയിച്ചിട്ടല്ല അറിഞ്ഞുപാപ്പറിയിച്ചിട്ടല്ലാബിന് എഴുതിയിട്ടുള്ളത് ഇങ്ങനെ കരിങ്കപ്പാർ ഉസ്താദ് വിഷമിക്കും ഇന്ന ടൈമിൽ ആ ടൈമിലേക്ക് കാശെത്തണം എന്ന നിലക്ക് വൈബിയായ അറിവിലൂടെ മനസ്സിലാക്കിയിട്ട് പൈസ അയച്ചു കൊടുക്കുന്നു ആ പൈസ കൈപ്പറ്റിയിട്ട് അത് കൊടുത്താണ് ആ കിതാബ് വാങ്ങിയത് അതുകൊണ്ട് തന്നെ അവിടുത്തെ കിതാബ് പലതും പള്ളിയിൽ വർപ്പില്ല ഈ കിതാബ് മോലേരി പാപ്പാന്റെ പള്ളിയിൽ